നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
munniyoor muttichira ശുഹദാക്കളുടെ 189-ാമത് ആണ്ട് നേർച്ചയ്ക്ക് ഭക്തി നിർഭരമായ സമാപനം. 2 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന ശുഹദാക്കളുടെ നേർച്ചയുടെ സമാപന ദിവസം നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജാതിമത ഭേദമന്യേ നൂറുകണക്കിന് വിശ്വാസികൾ രാവിലെ മുതൽ തന്നെ മുട്ടിച്ചിറയിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. രാവിലെ 6 മണിക്ക് ആരംഭിച്ച ചീരിനി വിതരണം രാത്രിയും തുടർന്നു. സമാപന സമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ദാറുൽ ഹുദ വൈസ് പ്രിൻസിപ്പൽ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി മുഖ്യപ്രഭാഷണം നടത്തി. മഹല്ല് പ്രസിഡന്റ് പൂക്കാടൻ മുസ്തഫ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ പ്രാർത്ഥനാ സദസ്സിന് നേതൃത്വം നൽകി. സയ്യിദ് മാനു തങ്ങൾ വെള്ളൂർ, സയ്യിദ് ബാപ്പു തങ്ങൾ കുന്നുംപുറം, ഇബ്രാഹിം ബാഖവി അൽ ഹൈതമി എടപ്പാൾ, U Shafi Haji, C K Moideen Faizy, Kasimul Qasimi, Yunus Baqavi, T K Abubakar Musliyar, K P S Cheriyappu Thangal, Ishaq Baqavi Chemmad, K C Muhammad Baqavi, Kaithakath Saleem, Haneefa Achattil, Haneefa Moonniyur, E T M Vallava, K Moideen Koya, Hamza Haji Moonniyur, Karuthedath Alavi Haji, Kaithakath Haneefa, K P Muhammad Ali Haji, P P Muhammad, V P Hasan Koya, P Ilyasa, Jafar Jalali, Pookkadan Zakir തുടങ്ങിയവർ വിവിധ പരിപാടികളിൽ സംസാരിച്ചു. എറമ്പാടൻ സൈദലവി, പൂക്കാടൻ ഹംസു, K Firoz, Chemban Bava, K P Rafeeq, Pookkadan Hamza, K Shoukath, Erambadan Abu Haji, K M Mustafa, E Koya Haji, P Latheef, P Safwan, Elavattassery Abubakar, Erambadan Sharif, E Shabeer Ali, K Manu, Pookkadan Shukkur, P P Nisar, Manakkadavan Salman, K P Saithalavi, K Abubakar, V P Saithali, Pookkadan Basheer, P P Rabeeha, M K Rashid, P Safwan, K Salmanul Faris, Rabi Faizy തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.